ഇങ്ങനെ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എനിക്കൊരാഗ്രഹം, വലിയ ചെറിയൊരാഗ്രഹം, ഒന്ന് ബജ്ജി കഴിക്കാൻ പോയാലോ എന്ന്. അവിടെ പോയപ്പോൾ ദേടാ ചേട്ടൻ അവിടെ ചൂട് ബജ്ജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് ഒരു കോളിഫ്ലവർ ബജ്ജി മേടിച്ച് ഞാൻ ആ ചൂട് ബജ്ജി ഉണ്ടാക്കുന്നത് നോക്കി കാഴ്ചക്കാരിയായി അങ്ങനെ നിന്നു. നല്ല മുളക് ബജ്ജി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അവർ മുട്ട ബജ്ജി ഉണ്ടാക്കാൻ തിരിഞ്ഞു. ഞാൻ അങ്ങനെ നോക്കി നിന്നു. മുട്ട രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് മാവിൽ മുക്കി എണ്ണയിലിട്ട് തിളയ്ക്കുന്നത് കാണാനായിട്ട് നല്ല രസം. ഒന്ന് കണ്ടു നിന്ന് നോക്കണം, എണ്ണയിൽ നിന്ന് വാരിപ്പെറുക്കി തിന്നാൻ തോന്നും. ചൂടോടെ മുട്ട ബജ്ജി എണ്ണയിൽ കിടന്ന് വരണ്ട് പുരുണ്ട് ബജ്ജി ആകുമ്പോൾ എനിക്ക് കൊതിയായി. സത്യമാ, കണ്ട നിങ്ങൾക്കും കഴിക്കാൻ തോന്നും. മോനെ നല്ല ചൂട് മുട്ട ബജ്ജി ഒരെണ്ണം കിട്ടിയെങ്കിൽ ഒരെണ്ണം മതി. ഇത് കാണുമ്പോ ഇപ്പൊ എനിക്ക് അതാട്ടോ തോന്നണേ, മുട്ട ബജ്ജി മുളക് ചട്ടിയിൽ കൂട്ടി കഴിക്കണം. നമ്മൾ വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നു, ബജ്ജി ഉണ്ടാക്കുന്നതിലോട്ട് വരാം. പിന്നെ എണ്ണപാത്രത്തിലേക്ക് മുളക് ബജ്ജിയല്ല മുട്ട ബജ്ജിയല്ല കോളിഫ്ലവർ മാവിൽ മുക്കിയെടുത്ത് മായമില്ലാത്ത മന്ത്രമില്ലാത്ത കോളിഫ്ലവർ എവിടെ കിട്ടും ഇങ്ങനെ ഒരു ഐറ്റം? കിട്ടും കിട്ടും ഇവിടെ കിട്ടും. പിന്നെ അതിലിട്ട് അവരുടെ കുറച്ച് പൊടിക്കൈകളൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ട് ദേ വറുത്ത് കോരണം. ഇതിങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ബജ്ജിക്കട മൊത്തത്തിൽ കഴിക്കാനുള്ള ആക്രാന്തം എനിക്കുണ്ടാവും. സംഭവം കളറായിരുന്നു, നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണാൻ. പിന്നെ അവിടെ നിൽക്കാനായിട്ട് എന്റെ മനസ്സ് അനുവദിച്ചില്ല. പോവാന്ന് പറഞ്ഞപ്പോ ചേട്ടൻ ടാറ്റയും പറഞ്ഞു ബൈ.